പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ മക്കളെ ആക്കുന്നെങ്കിൽ ഏതെങ്കിലും psc അംഗമാക്കുക, മന്ത്രിയാക്കുക, അല്ലെങ്കിൽ MLA ആക്കുക, അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവാക്കുക എന്ന ആശയമൊക്കെ കാലഹരണപ്പെട്ട് കഴിഞ്ഞു. ഇനി ആക്കുകയാണെങ്കിൽ ഒരു psc മെമ്പറെങ്കിലും ആക്കുക. എന്താണ് അടിസ്ഥാന യോഗ്യത? യാതൊരു അടിസ്ഥാന യോഗ്യതയും വേണ്ട, രാഷ്ട്രീയ വിധേയത്വം മാത്രം മതി. എത്രയാണ് ശമ്പളം? 3,75,000 രൂപ. ചെയർമാനായാൽ 3,84,000 രൂപ. ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ 4 ലക്ഷം രൂപ പ്രതിമാസം. എത്ര വർഷമാണ് കാലാവധി? 6 മാസത്തെ സേവനം. എത്ര വർഷം? 62 വയസ്സ് വരെ. 6 വർഷത്തെ കാലാവധി, അല്ലെങ്കിൽ 62 വയസ്സാകുമ്പോൾ വിരമിക്കാം. അത് കഴിഞ്ഞിട്ട് ആയുഷ്കാലം മുഴുവൻ പെൻഷൻ. എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ? psc അംഗത്വം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളടിച്ചു അല്ലെങ്കിൽ ഗോളടിച്ചു എന്നൊക്കെ പറയാം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോക്കാണ്. എന്തൊരു ദുരവസ്ഥയാണ് സർക്കാർ കാണിച്ച് കൂട്ടുന്നത് എന്ന് നമുക്ക് തോന്നാം. മുമ്പൊക്കെ പറയുമായിരുന്നു, ഒന്നും പഠിച്ചില്ലെങ്കിൽ മന്ത്രിയാകും, രാഷ്ട്രീയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും തന്നെ നിങ്ങൾക്ക് മന്ത്രിയാകാം, MLA ആകാം, എപ്പോഴും ആനുകൂല്യങ്ങൾ ലഭിക്കും, നിങ്ങൾക്ക് എന്താണ് എക്സിക്യൂട്ടീവ് പവറുകൾ ഉണ്ടാകും, ആര് കണ്ടാലും പോലീസുകാർ കണ്ടാലും കളക്ടർ കണ്ടാലും നിങ്ങളെ കണ്ട് സല്യൂട്ട് ചെയ്യും, എവിടെയും ബഹുമാനമുണ്ടാകും എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറി. നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളാണ് നമ്മുടെ മന്ത്രിമാരും MLA-മാരും ഒക്കെ. ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ബിരുദത്തിലൊതുങ്ങുന്ന വിദ്യാഭ്യാസമൊക്കെ. അത് എവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു പക്ഷേ എങ്കിൽ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. ചിലപ്പോഴെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞ നിലവാരമുള്ള ആളുകൾ മന്ത്രി പദവിയിലോ MLA പദവിയിലോ ഒക്കെ എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ അധികാരമേറ്റ ആളുകൾ ജയിച്ചു വന്ന MLA-മാരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സംസ്ഥാന സർക്കാർ കടക്കെണിയിലാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കടക്കെണിയിൽ, ഖജനാവ് കാലിയാണ്, മുണ്ട് മുറുക്കി ഉടുത്തിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനയില്ല. 5 വർഷത്തിലൊരിക്കൽ ശമ്പളം വർദ്ധിപ്പിക്കുമെന്നൊക്കെയാണ് കണക്ക്, പക്ഷേ ശമ്പള വർധനയില്ല. പിന്നെന്താണ്? ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ട്. വയനാട് പുനരധിവാസം സ്വാഹയാണ്. എന്നിട്ടും എന്താണ്? psc അംഗങ്ങൾക്ക് വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്, വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. എത്ര അംഗങ്ങളാണുള്ളത്? 21 അംഗങ്ങൾ. 21 പേരാണ് നമ്മുടെ PSCയെ നിയന്ത്രിക്കുന്നത്. psc ശരിയാണ്, psc ആണ് സംസ്ഥാനത്ത് എന്താണ് ഉദ്യോഗാർത്ഥികളെ എല്ലാ കാര്യങ്ങളും, സംസ്ഥാനത്ത് നിയമനങ്ങൾ ബഹുഭൂരിപക്ഷം 99% നിയമനങ്ങൾ നടക്കുന്നത് PSCയിലൂടെയാണ്. അല്ലറ ചില്ലറ എന്താണ് പിൻവാതിൽ നിയമനങ്ങളൊക്കെ നടക്കും, പിന്നെ ചിലത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി നടക്കുന്നുണ്ട്, അല്ലാതെ ചില രാഷ്ട്രീയ നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും psc കാര്യക്ഷമമാണ്, അതിൽ തർക്കമൊന്നുമില്ല. എങ്കിൽ പോലും അവരുടെ ശമ്പളം 1.6 ലക്ഷം രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. മുമ്പ് വിവാദങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തടഞ്ഞു വെച്ചിരുന്നത് കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് എത്ര കൂട്ടി? 1,60,000 രൂപ ഒറ്റയടിക്ക് കൂട്ടി. ആലോചിച്ച് നോക്കണം, നമ്മുടെ തൊട്ട് അയൽപക്കത്തെ സംസ്ഥാനങ്ങളിൽ എത്ര psc അംഗങ്ങളുണ്ടെന്ന് നോക്കാമോ? തമിഴ്നാട്ടിൽ ആകെ അംഗങ്ങൾ എത്ര? 4 പേരാണ്. അവിടെയാണെങ്കിൽ ചെയർമാനില്ല. കാരണം ഗവർണറുമായി അവിടെ നിരന്തരം അടിയായതുകൊണ്ട് ചെയർമാനെ നിയമിക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇനി ആന്ധ്രയിലാണെങ്കിലും എത്ര പേരുണ്ട്? 8 പേരാണ് psc അംഗങ്ങൾ. കർണാടകയിലും തെലങ്കാനയിലും ഉള്ളതാകട്ടെ 10 പേർ വീതമാണ്. അവിടെയൊക്കെ ഈ ശമ്പളം ഇങ്ങനെയാണ് എന്ന് കണക്കാക്കിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ശമ്പളം വർദ്ധിപ്പിച്ചത്. ജില്ലാ ജഡ്ജിയുടെ എങ്ങനെയാണ് പറയുന്നത്? സ്കെയിൽ, ജില്ലാ ജഡ്ജിയുടെ സൂപ്പർ ടൈം സ്കെയിൽ ആണ് അനുസരിച്ചാണ് ചെയർമാൻ്റെ ശമ്പളം നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പരമാവധി തുക 2,24,100 രൂപയാണ് അടിസ്ഥാന ശമ്പളമായി വരുന്നത്. ആനുകൂല്യങ്ങളൊക്കെ ചേർന്ന് വരുമ്പോൾ ഏകദേശം 4 ലക്ഷം രൂപ അദ്ദേഹം ചെയർമാൻ്റെ ലഭിക്കും. ചെയർമാനുള്ള ആനുകൂല്യങ്ങൾ, ചെയർമാൻ്റെ എങ്ങനെയാണ് ആനുകൂല്യങ്ങൾ ഞാൻ പിന്നാലെ പറയാം. മറ്റംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിയുടെ സെലക്ഷൻ സ്കെയിൽ അനുസരിച്ചുള്ള പരമാവധി ശമ്പളമാണ് ലഭിക്കുക. 2,19,090 രൂപയാണ് ശമ്പളം. എല്ലാം കൂടി കൂട്ടിക്കിഴിച്ചൊക്കെ വരുമ്പോൾ 3,75,000 രൂപ അല്ലെങ്കിൽ 3,80,000ഓളം രൂപ അവർക്ക് ലഭിക്കും. അവരുടെ ആനുകൂല്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. 62 വയസ്സിന് ശേഷം psc അംഗമാകാൻ കഴിയുകയില്ല. യോഗ്യത രാഷ്ട്രീയ വിധേയത്വം. വിദ്യാഭ്യാസം വേണമെന്ന് നിർബന്ധമേ ഇല്ല. വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഡോക്ടർ KS രാധാകൃഷ്ണനൊക്കെ ചെയർമാനായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ പലരും അങ്ങനെ ഉള്ള ആളുകളൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയും പ്രഗത്ഭന്മാരായ ആളുകളൊക്കെ വരാറുണ്ട്. പക്ഷേ രാഷ്ട്രീയ വിധേയത്വമാണ് പ്രധാനമായും യോഗ്യതയായി വരുന്നത്. പിന്നെ ശമ്പളം സ്കെയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താണ്? ആശ്രിതർക്ക് ചികിത്സയുണ്ട്, കാറുണ്ട്, ഡ്രൈവറുണ്ട്, ഡഫേദാറുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ചെയർമാനാണെങ്കിൽ വീട് കൂടി ലഭിക്കും. ഇതൊക്കെയാണ് ഇവരുടെ ആനുകൂല്യങ്ങൾ. നോക്കുമ്പോൾ സമ്പൽ സമൃദ്ധിയാണ്. മന്ത്രിമാർക്ക് പോലും ഇല്ലാത്ത എക്സിക്യൂട്ടീവ് പവറില്ല. ചെന്ന് നിന്നിട്ട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് എന്താണ്, നിയമനിർമ്മാണത്തിന് മാത്രം അധികാരമില്ല. ബാക്കി എല്ലാ സംഭവങ്ങളും ഇവർക്ക് ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വളരെ സൗഭാഗ്യകരമായ ജീവിത സുരക്ഷ എന്നാണ്. ഒരു 40-ാമത്തെ വയസ്സിലൊക്കെ ഒന്ന് psc മെമ്പറായി കിട്ടിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ചാക്കിട്ട് താങ്ങി തൂങ്ങി നിന്നിട്ട് ഏതെങ്കിലും ഒരു psc മെമ്പറായി ഒരു 40-ാമത്തെ വയസ്സിലൊക്കെ ഒന്ന് കയറി പറ്റിയാൽ, 6 വർഷം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, 46-ാമത്തെ വയസ്സിൽ അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് സുഖമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെയൊക്കെ ഇനിയിപ്പോൾ IAS-കാരനോ IPS-കാരനോ ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെയൊന്നും നിങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് ദേഷ്യപ്പെട്ടൊന്നും പഠിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ മക്കളോട് പറയുക, നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് psc അംഗമാവുക. ആകെ 20 വേക്കൻസിയേ ഉള്ളൂ. ഒന്നുകിൽ ചെയർമാൻ പോട്ടെ, 19 വേക്കൻസിയേ ഉള്ളൂ. 19 വേക്കൻസിയിൽ നിങ്ങളുടെ മക്കൾക്ക് നിയമനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ തന്നെ കൂലങ്കഷമായി ചിന്തിക്കുക. എന്നിട്ട് അതിനുവേണ്ടി പോരാടുക, നിങ്ങളുടെ മക്കളെ പ്രാപ്തരാക്കുക. അതുകൊണ്ട് psc വഴി ജോലി കിട്ടുകയില്ല, PSCയിൽ അംഗത്വം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉദ്യോഗമെന്ന കാര്യം മറന്നുപോകരുത്. psc അംഗങ്ങൾക്ക് വാരി കോരി കൊടുത്തിരിക്കുകയാണ് സംസ്ഥാനത്ത്. എന്താണ്, സംസ്ഥാന സർക്കാർ കടക്കെണിയിലാണ്, ഖജനാവ് കാലിയാണെന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയുമെങ്കിലും ഇങ്ങനെ ഒരു വലിയ ആനുകൂല്യം psc അംഗങ്ങൾക്ക് കൊടുത്തത് ഒരുപാട് വലിയ വീഴ്ചയായിപ്പോയി എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇത്രയും വാരിക്കോരി കൊടുത്തത് എന്തിനാണെന്നുള്ളൊരു ന്യായീകരണം കൂടി ധനകാര്യ വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നുവെങ്കിൽ അത് വളരെ നന്നാകുമായിരുന്നു.